നമസ്കാരം. വളരെയേറെ കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ സംസാരിക്കാൻ സാധിക്കുന്നതിലുള്ള സന്തോഷം ഞാൻ ആദ്യം പങ്കുവയ്ക്കുകയാണ്. വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ നിൽക്കുന്നതിനൊരു കാരണം തൗഫീഖുമായിട്ടുള്ള സൗഹൃദവും മറ്റ് ചില മേഖലകളിൽ അദ്ദേഹവുമായി ഒരുമിച്ച് ഇവിടെ ഇരുന്നപ്പോൾ ചിന്തിച്ചൊരു കാര്യം, ഏറ്റവും ആദ്യം സംസാരിച്ച ഡോക്ടർ ജെറിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, നമ്മൾ നമ്മളോടൊപ്പമുള്ളവർക്ക് നൽകേണ്ട പ്രോത്സാഹനത്തെക്കുറിച്ച്. ഒരുപക്ഷെ ഒന്ന് രണ്ട് വലിയ മാതൃകകൾ ഈ ഒരു വേദി നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതിലേറ്റവും ആദ്യമായി ഞാൻ എടുത്തു പറയുക പ്രിയപ്പെട്ട കൽപ്പറ്റ മാഷിനെ കുറിച്ചാണ്. പ്രണയത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഏറ്റവും മനോഹരമായി സംസാരിച്ച് ഞാൻ കേട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ജീവിതത്തിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു സംഭവമായി ഞാനിതിനെ ചേർത്ത് വായിക്കുമ്പോൾ വരികൾ എൻ്റെ ജീവിതത്തിലും അദ്ദേഹത്തെ വീണ്ടും ഒരുപക്ഷെ ഓർക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നെ അടുത്തറിയുന്നവർക്കതറിയാം. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഓർത്ത അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാക്കുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. നിങ്ങൾക്കറിയാം, അദ്ദേഹം കൽപ്പറ്റ മാഷ് എന്ന് പറയുമ്പോഴും ഇപ്പോൾ താമസിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നതാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ കൊല്ലം എന്നുള്ള പ്രദേശത്താണ്. ഏകദേശം കോഴിക്കോട് നിന്ന് ഏകദേശം 10-25 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ നിന്ന് അദ്ദേഹം യാത്ര ചെയ്തു, കോഴിക്കോടെത്തി. അവിടെ നിന്ന് ട്രെയിനിൽ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിയത്. ഇന്ന് തന്നെ അദ്ദേഹം തിരിച്ചു പോകും. തൗഫീഖ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 2019 മാത്രം നേരിട്ട് തൗഫീഖ് പരിചയപ്പെട്ട ഒരു വ്യക്തിത്വം. അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു തൗഫീഖാണ്. പക്ഷേ ഒരു വളരെ എഴുത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന തൗഫീഖിന് വേണ്ടി അദ്ദേഹം ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നൽകുന്ന ഒരു മാതൃക നമുക്കെല്ലാവർക്കും അനുകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിന് എല്ലാം അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ്. എനിക്ക് ശേഷം പ്രളയമെന്ന് തോന്നാതെ എനിക്ക് ശേഷം വരുന്ന പുതിയ എഴുത്തുകാരെയും അത് ഏത് മേഖലയിലാണെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം ഈ ഒരു മഹാമനസ്സായിരിക്കും ഒരു പക്ഷേ ഇന്നത്തെ ഈ സദസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
രണ്ടാമതായി തൗഫീഖിനെ കുറിച്ചാണ്. തൗഫീഖിനെ കുറിച്ചല്ല, ഒരുപക്ഷെ അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്ന ഈ യുവത്വത്തെക്കുറിച്ച്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു ചർച്ചയുടെ ഭാഗമായി നിങ്ങളെപ്പോലെ കേൾക്കാനിരുന്നപ്പോൾ അവിടെ വളരെ ആശങ്കയോടെ സംസാരിച്ചൊരു കാര്യമുണ്ട്. യുവാക്കളിൽ, പുതിയ തലമുറയിൽ വായനയും എഴുത്തും എല്ലാം കുറയുന്നുണ്ടോ എന്ന്, പ്രത്യേകിച്ച് ബുക്കുകളിലൂടെയുള്ളത്. കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു ലോകത്തും മറ്റുമാണ് നമ്മളെന്നാണ് ഒരു വലിയ ചിന്ത സമൂഹത്തിലുള്ളത്. ഒരുപക്ഷെ കുറേയേറെ ശരിയായിരിക്കാം. പക്ഷെ അതിനുമപ്പുറം തൗഫീഖ് ഈ പറയുന്ന ചെട്ടിനാടിനെ കുറിച്ചിട്ടുള്ള ഒരു ബുക്ക് എഴുതണമെങ്കിൽ അതൊരു യാത്രാ വിവരണമെന്ന് ഇവിടെ പറയുമ്പോൾ പോലും അതിലൊരു ചരിത്രവും കൂടിയുണ്ട്. ചെട്ടിനാട് ഒരു ചരിത്രമാണ്, അത് ഒരു ഭാവിയാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൽപ്പറ്റ മാഷിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മാതൃഭൂമിയുടെ ബുക്ക് ഫെസ്റ്റിലാണ് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, വായനയില്ലെങ്കിൽ ചരിത്രമില്ല, വായനയില്ലെങ്കിൽ ചരിത്രമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്താൽ, തൗഫീഖ് എന്ന വ്യക്തി യാത്ര ചെയ്തു, അദ്ദേഹം കണ്ട ചെട്ടിനാടിനെ കുറിച്ച് എഴുതി. പക്ഷേ ആ എഴുത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണമെങ്കിൽ അദ്ദേഹം വായിച്ചിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവണം. തീർച്ചയായും ഈ കാലത്ത് തൗഫീഖിനെ പോലെയുള്ള ആളുകൾ അന്നാ ചർച്ചയിൽ ഞാൻ കേട്ട ആശങ്കകൾക്ക് ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. എഴുത്തിലേക്കും വായനയിലേക്കും എല്ലാം ഒരു സമൂഹം ഇവിടെ ഇനിയും കടന്നു വരുന്നു എന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ് തൗഫീഖ് നമുക്ക് നൽകുന്നത്. അതിനപ്പുറം തൗഫീഖിൻ്റെ സൗഹൃദത്തെക്കുറിച്ച് ഇവിടെ എല്ലാവരും സംസാരിച്ചു. തൗഫീഖ് മറ്റൊരു പ്രത്യേകത, ഞാനിവിടെ നിൽക്കുന്നത് പോലും ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. തൗഫീഖിന് വ്യക്തമായ സാമൂഹിക കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തിയാണ്. തൗഫീഖിൻ്റെതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സദസ്സാണിത്. തീർച്ചയായിട്ടും രാഹുലിൻ്റെ പാട്ടോടുകൂടി എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഒരു പ്രത്യേക മനസ്സിൻ്റെ ഉടമകളായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാ ആശംസകളും ഈ സമയം തൗഫീഖിന് ഞാൻ നേരുകയാണ്. കൽപ്പറ്റ മാഷ് പറഞ്ഞതുപോലെ ഇതൊരു തുടക്കം മാത്രമാവട്ടെ. ഒരുപാട് യാത്രകളും ഒരുപാട് എഴുത്തുകളും ഒരുപാട് ചരിത്രങ്ങളും തൗഫീഖിലൂടെ മലയാളത്തിലേക്കും മറ്റു ഭാഷകളിലേക്കും എത്താൻ സാധിക്കട്ടെ. നിങ്ങളിവിടെ വന്ന് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച ഞാൻ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളാണ്. ഈ സൗഹൃദങ്ങളും എല്ലാം തൗഫീഖിന് നിലനിർത്താൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.